കോടിക്കണക്കിന് മനുഷ്യർ അധിവസിക്കുന്ന ഈ ഭൂമിയിലെ ഓരോ കോണും അല്ലെങ്കിൽ ഓരോ കോണുകളും പ്രത്യേകതകളാൽ നിറഞ്ഞതാണ് എന്ന് പറയാം, അല്ലെ? പല സംസ്കാരങ്ങൾ ജീവിക്കുന്ന മനുഷ്യകുലത്തിന്റെ ഭക്ഷ്യ സംസ്കാരവും വേറിട്ടത് തന്നെയാണ്. ചില വിഭവങ്ങൾ പക്ഷെ നാം കഴിക്കുമോ, നമുക്ക് ഇഷ്ടമാണോ, അല്ലെങ്കിൽ നമുക്ക് മാനസികമായി ഉൾക്കൊള്ളാൻ സാധിക്കുമോ എന്ന കേവല പ്രശ്നങ്ങൾക്കെല്ലാം അപ്പുറം തനിമയുടെയും സംസ്കാരത്തിന്റെയും ചരിത്രത്തിന്റെയും തന്നെയെല്ലാം അടയാളമായി മാറുകയും ചെയ്യും. ചിലപ്പോൾ നമുക്ക് ഓക്കാനിക്കാൻ വരുന്ന രീതിയിലുള്ള വിഭവങ്ങൾ പോലും പല വംശക്കാരുടെയൊക്കെ പ്രിയ വിഭവങ്ങളാണ്. എന്നാൽ ഓരോ വിഭവങ്ങളും ഓരോ ദേശത്തിന്റെയും കഥയാണ് പറയുന്നത്. ദക്ഷിണാഫ്രിക്കയിൽ ചെല്ലുമ്പോൾ പുഴു ഫ്രൈ എടുക്കട്ടെ എന്ന് ചോദിച്ചാൽ അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. കാരണം അത് അവിടെ പേര് കേട്ട ഒന്നാണ്. ക്രിസ്മസ് ദിനങ്ങളിൽ പ്രത്യേകിച്ച് ദക്ഷിണാഫ്രിക്കയിലെ ഒരു വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ഇത്തിരി പുഴു ഫ്രൈ നിർബന്ധമാണ്. കാരണം അതവിടുത്തെ ചടങ്ങാണ്. പൈൻട്രി എംപറർ മോത്ത് എന്നറിയപ്പെടുന്ന ചിത്രശലഭ പുഴുവിനെയാണ് അവർ പൊരിച്ചെടുക്കുന്നത്. ഇത് കഴിച്ചാൽ അടുത്ത വർഷം ഭാഗ്യം വരുമെന്നൊക്കെയാണ് അവരുടെ വിശ്വാസം. എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു ഇന്ത്യൻ തനത് വിഭവത്തിന് ലോകത്തിന്റെ അംഗീകാരം കിട്ടിയൊരു വാർത്തയാണ് ശ്രദ്ധേയമാകുന്നത്. ഈ വിഭവത്തിന്റെ പ്രത്യേകത മൂലമാണ് ഇതിൽ ഇത്രമാത്രം ശ്രദ്ധ നേടുന്നതും ലഭിക്കുന്നതും. ചുവന്ന ഉറുമ്പുകളെ കൊണ്ടുണ്ടാക്കുന്ന ചട്നിയാണ് ഈ പറഞ്ഞ വിഭവം. കേൾക്കുമ്പോൾ തന്നെ പലർക്കും അത് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. പക്ഷേ സംഗതി സത്യം തന്നെയാണ്. കടിച്ചാൽ സാമാന്യം വേദനയും അതുപോലെ തന്നെ ചൊറിച്ചിലും സ്കിൻ തളർത്തു പൊങ്ങുകയും ചെയ്യുന്ന തരം ഉറുമ്പുകൾ തന്നെയാണിത്. ഇവയെ കൂടോടെ മരത്തിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന് മുട്ടയും ഉറുമ്പുകളുമെല്ലാം വേർതിരിച്ചെടുത്ത് വെച്ചാണ് ഈ ചട്നി തയ്യാറാക്കുന്നത്. ഉറുമ്പുകളും മുട്ടയും ഒക്കെ കൊന്ന് ഉണക്കി മറ്റു ചേരുവകളും ചേർത്ത് തയ്യാറാക്കുന്ന ഈ ചട്നി കേടാകാതെ ഒരു വർഷം വരെയൊക്കെ സൂക്ഷിക്കുമത്രേ. ഒഡീഷയിലെ മയൂർഭഞ്ചിലാണ് അത്യപൂർവമായ ഈ വിഭവം പ്രചാരത്തിൽ ഉള്ളത്. ഇവിടുത്തുകാരുടെ തനത് വിഭവമാണ് ഈ ഉറുമ്പ് ചട്നി. ഇതിനിപ്പോൾ ജോഗ്രഫിക്കൽ ഇൻഡിക്കേഷൻ അല്ലെങ്കിൽ ജി ഐ ടാഗ് ലഭിച്ചിരിക്കുകയാണ്. ലോകത്തിൽ തന്നെ തനിമയോട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തെരഞ്ഞെടുക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് നൽകുന്ന അംഗീകാരമാണ് ഈ ജി ഐ ടാഗ്. ഇത് ലഭിക്കുക എന്നത് നിസ്സാരമായ കാര്യവുമല്ല. എന്തായാലും ഇതോടെ മയൂർഭഞ്ചിലെ ഉറുമ്പ് ചട്നി ലോകമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുകയുമാണ്. നൂറ്റാണ്ടുകളായി ഒഡീഷയിലെ മയൂർഭഞ്ച് ജില്ലയിലെ ഗോത്രവർഗക്കാർ തങ്ങളുടെ ഇഷ്ടഭക്ഷണമായി ഉറുമ്പ് ചമ്മന്തി കഴിക്കാറുമുണ്ട്. തങ്ങളുടെ പോഷകാവശ്യങ്ങൾ നിറവേറ്റുന്നതിനായിട്ടാണ് അവർ ഉറുമ്പിനെ പല വിഭവങ്ങളാക്കി കഴിക്കാറുള്ളത്. ഇപ്പോഴിതാ ഈ ചമ്മന്തിക്ക് കേന്ദ്ര സർക്കാരിന്റെ geographical identification tag G I tag ലഭിച്ചിരിക്കുകയുമാണ്. സിമിലിപാൽ കൈ ചട്നി എന്ന് ഇതറിയപ്പെടുകയും ചെയ്യും. രണ്ടായിരത്തി ഇരുപതിലാണ് ചമ്മന്തിക്ക് ജി ഐ ടാഗ് ലഭിക്കാനായി the Mayurbhanj കൈ സൊസൈറ്റി അപേക്ഷ സമർപ്പിച്ചത്. ചുവന്ന നിറത്തിലുള്ള പുളിയുറുമ്പിനൊപ്പം ചില സുഗന്ധ വ്യഞ്ജനങ്ങളും ചേർത്താണ് ഈ സ്പെഷ്യൽ ചമ്മന്തി തയ്യാറാക്കുന്നത്. മയൂർഭഞ്ച് ജില്ലയിലെ കാടുകളിൽ വർഷം മുഴുവൻ സുലഭമായി ലഭ്യമാകുന്ന ഈ ചുവന്ന ഉറുമ്പുകൾ മരങ്ങളിലെ ഇലകളിൽ തുന്നിക്കൂട്ടിയാണ് ഇവ കൂടുകൾ നിർമ്മിക്കുന്നത്. ഇവിടുത്തെ പ്രാദേശിക ഭാഷയിലെ കൈ പിമ്പുടി എന്നാണ് ഉറുമ്പ് അറിയപ്പെടുന്നത്.
മലയാളത്തിൽ പുളിയൻ ഉറുമ്പ് നീർ എന്നൊക്കെ പറയും. ഇതിന്റെ രുചിയേക്കാൾ ഗുണമാണ് ഏറെ സവിശേഷത. ധാരാളം protein, calcium, zinc, vitamin B twelve എന്നിങ്ങനെ ശരീരത്തിന് ആവശ്യം വേണ്ടുന്ന പല ഘടകങ്ങളുടെ മികച്ച സ്രോതസ്സാണ് അത്ര ഈ ഉറുമ്പുകൾ. പ്രതിരോധ ശേഷി മെച്ചപ്പെടുത്താനും എല്ലുകളുടെ വളർച്ചയ്ക്കും കാഴ്ചശക്തിക്കും തലച്ചോറിന്റെ സുഗമമായ പ്രവർത്തനത്തിനും നാഡികളുടെ ആരോഗ്യത്തിനുമെല്ലാം ഉറുമ്പ് ചമ്മന്തി മികച്ചത് തന്നെ. മുമ്പ് പലപ്പോഴായി ഈ വിഭവം വാർത്തകളിലൂടെയും വീഡിയോകളിലൂടെയൊക്കെ പലരും കണ്ടിട്ടും അറിഞ്ഞിട്ടുമൊക്കെ ഉണ്ടായിരിക്കുമല്ലോ. എന്നാൽ ഒഡീഷയിൽ മാത്രമല്ല, ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളിലും കേരളത്തിലടക്കം ആദിവാസി വിഭാഗങ്ങൾക്കിടയിൽ ഈ ഉറുമ്പ് ചമ്മന്തി ഇപ്പോഴും കഴിക്കുന്നവരുമുണ്ട് എന്നാണ് റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഒഡീഷയിലെ ഉറുമ്പ് ചമ്മന്തിക്ക് ഭൗമ പദവി കിട്ടിയത് വാർത്തയായെങ്കിൽ നമ്മുടെ മുറ്റത്തെ ഉറുമ്പ് ചമ്മന്തിക്ക് രുചിയില്ലെന്നാണോ നിങ്ങൾ പറയുന്നത്? എന്നാൽ നമ്മുടെ നാട്ടിലുമുണ്ട് ഈ ഉറുമ്പ് ചമ്മന്തി. ഇത്ര രുചിയോട് തന്നെ നമുക്കത് കഴിക്കാനും സാധിക്കും. kasarcode ജില്ലയിൽ മലയോര മേഖലയിലെ മലവേട്ടുവൻ മാവിലൻ ഗോത്രക്കാരുടെ ഇഷ്ടഭക്ഷണമാണ് ഉറുമ്പ് ചമ്മന്തി. രോഗപ്രതിരോധ ശേഷിയാണ് ഇതിന്റെ പ്രത്യേകതയെന്നും പരപ്പ ക്ലീനിപ്പാറ ചിത്രകാരൻ ഡാൻസറുമായ ശ്രീലേഷ് എന്ന ആൾ പറയുകയും ചെയ്യുന്നുണ്ട്. ചിക്കൻ ബോക്സ് വന്നാൽ ഇവിടെയുള്ളവർ മരുന്നായി കഴിക്കുന്നത് ഉറുമ്പ് ചമ്മന്തിയാണത്ര. ഉറുമ്പ് ചമ്മന്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ? കാഞ്ഞിരമൊഴികെയുള്ള മരങ്ങളിൽ നിന്ന് ഉറുമ്പിൻ കൂടുകൾ ശേഖരിക്കുന്നു. കാരണം കാഞ്ഞിരം കഴിക്കുമല്ലോ, അതുകൊണ്ടാണ്. അതുപോലെ വിഷാംശവുമുണ്ട്. എന്തായാലും ചൂടാക്കിയ പാത്രത്തിൽ നേരിട്ട് ഉറുമ്പിനെ ഇടും. എരി മുമ്പേ കോരിയെടുത്ത് കാന്താരി മുളക്, ഉപ്പ്, ഉള്ളി ഇവ ചേർത്ത് അരച്ചെടുക്കും. ഉറുമ്പിന്റെ മുട്ടയുള്ള കൂടെടുത്താൽ ഗുണവും രുചിയും കൂടുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ചോറിനും കപ്പയ്ക്കും ഈ ഉറുമ്പ് ചമ്മന്തി നല്ലതാണ് എന്ന് പറയും. ഈ ഉറുമ്പ് ചമ്മന്തിയിലൂടെ ഗോത്രവർഗ ഭക്ഷ്യമേള സംഘടിപ്പിച്ച് ആദിവാസി സമൂഹത്തിന് പുറത്ത് ഉറുമ്പ് ചമ്മന്തിയെ ജനപ്രിയമാക്കാൻ ശ്രമിക്കുകയാണ് എല്ലാവരും. എന്തായാലും ഒഡീഷയിൽ മാത്രമല്ല, നമ്മുടെ കേരളത്തിനും ഉറുമ്പ് ചമ്മന്തിക്ക് അംഗീകാരം കിട്ടിയതുപോലെ തന്നെയാണ് എന്ന് പറയാം.